ഒരു നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി നമ്മുടെ കളിസ്ഥലം ഏറ്റെടുക്കൽ പ്രഖ്യാപനം ഞായറാഴ്ച. നമ്മുടെ കളിസ്ഥലം ഏറ്റെടുക്കൽ പ്രഖ്യാപനം ഞായറാഴ്ച നടക്കുമെന്ന് കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാല ആർട്സ് ഓഫ് കളരിപ്പറമ്പ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനകീയ കൂട്ടായ്മയിലൂടെ കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയ്ക്ക് സമീപം അറുപത്തെട്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് നാൽപ്പത് സെന്റ് കളിസ്ഥലം കരസ്ഥമാക്കിയത്. സ്നേഹസംഗമം, ദീപശിഖ റാലി, ഘോഷയാത്ര, കലാപരിപാടികൾ, മ്യൂസിക്കൽ മിറാക്കിൾ തുടങ്ങിയവ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നടക്കും. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് മതിലകം പള്ളിവളവ് നേവി ജോർജിന്റെ വസതിയിൽ നിന്നും കായിക താരങ്ങളുടെ സാന്നിധ്യത്തിൽ കുടുംബാംഗങ്ങൾ നൽകുന്ന ദീപശിഖ കളിസ്ഥലത്തിന് സമീപമുള്ള എം എ യൂസഫ് മാസ്റ്റർ സ്മാരക കവാടത്തിലെത്തിച്ചേരും. Mathilakam S H O M K Shaji flag off നിർവഹിക്കും. ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ ജനപ്രതിനിധികളും കായിക താരങ്ങളും കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങളും വിദ്യാർത്ഥികളും പങ്കെടുക്കും. ആറു മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നമ്മുടെ കളിസ്ഥലം ഏറ്റെടുക്കൽ പ്രഖ്യാപനം നിർവഹിക്കും. E T Tyson M L A അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി, ജില്ലാ collector Arjun Pandya, Seashore group chairman Seashore Muhammad Ali എന്നിവർ മുഖ്യാതിഥികളാകും. സംഭാവനയ്ക്ക് ഒരു സമ്മാനം എന്ന പദ്ധതി പ്രകാരമുള്ള സമ്മാന വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിക്കും. മുൻ നാഷണൽ വോളിബോൾ താരം കിഷോർ കുമാർ സന്ദേശം നൽകും. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ മികച്ച അവാർഡ് ഉൾപ്പെടെ അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ സംവിധായകൻ സുബിൻ കണ്ണദാസ്, സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എം എം നിഷിൽ എന്നിവരെ ആദരിക്കും. Block panchayat president C K Girija, ജില്ലാ library council secretary Farifabi teacher, taluk library council president K P Rajan, ജനപ്രതിനിധികളായ Seenath Basheer, Sugatha Sasidharan, K S Jaya, M S Mohanan, Vineetha Mohandas, Pappinivattam service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ തുടങ്ങിയവർ പങ്കെടുക്കും. കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ E T Tyson M L A, സ്ഥലമെടുപ്പ് സമിതി general convener M S Dileep, വായനശാല പ്രസിഡന്റ് പി വി സജിത, സംഘാടക സമിതി chairman M K Premanandan, programme committee convener P M Sujith, chairman P K Sunilkumar, coordinator M S Lenin, Yuvakalasahithi ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഗ്രാമീണ വായനശാലയും ആർട്സ് ഓഫ് കളരിപ്പറമ്പും സംയുക്തമായിട്ടാണ് നമ്മുടെ ഈ കളിസ്ഥലത്തിന്റെ നമുക്കെല്ലാം മോഡലായിട്ടുള്ള ഒരു പരിപാടി പ്രഖ്യാപിക്കപ്പെട്ടത്. അതിനുള്ള തുടർ നടപടിയെടുത്തത്.
ഈ പ്രദേശത്ത് ഈ രണ്ട് സ്ഥാപനങ്ങളും വന്നതോടുകൂടി അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം വ്യാപിച്ചതോടുകൂടിയുള്ള വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ സ്കൂളിലൊക്കെ കുട്ടികളിലുള്ള ചെറിയ ചെറിയത് തുടങ്ങി, ഒരു ക്വിസ് കോമ്പറ്റീഷൻ തുടങ്ങി, അവരെ പൊതുവായിട്ടുള്ള വർത്തമാനം തുടങ്ങി, അവരെ പൊതുവായി സമൂഹത്തിലുള്ള ചിന്ത തുടങ്ങിയിലൊക്കെ ഈ പ്രദേശത്ത് തന്നെ വെളിച്ചമാകാൻ ഈ വായനശാലയ്ക്കും അതുപോലെ ആർട്സ് ഓഫ് കളരിപ്പറമ്പിനും കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു ബോധ്യമാണ് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്കുള്ളത്. അത് തന്നെയല്ല, നാട്ടിലൊക്കെ പറയാലോ പലതരത്തിലുള്ള വിഭാഗീയതകൾ വരികയാണ്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയാണ്. അങ്ങനെ വരുമ്പോൾ അതിനെതിരായിട്ടുള്ളൊരു ശക്തമായിട്ടുള്ള പ്രതിരോധം എന്ന് പറയുന്നത് നാട്ടുകാരെ സംഘടിപ്പിച്ച് ഒരുമിപ്പിച്ച് നിർത്തി മുമ്പോട്ട് പോകുക എന്നാണ്. അതിലേറ്റവും ഗൗരവപ്പെട്ട നിലപാടെടുത്ത ഒരു സംഘമാണ് നമ്മുടെ ഈ ഗ്രാമീണ വായനശാലയും അതുപോലെ ആർട്സ് ഓഫ് കളരിപ്പറമ്പും. നിരവധിയായിട്ടുള്ള രീതിയിൽ അങ്ങനെ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. വിജയൻ മാഷ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രതിഭകളായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിക്കുന്ന സന്ദർഭങ്ങളൊക്കെ അറിയാം, നാട് ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ കത്തി നിൽക്കുന്ന സമയത്തൊന്ന് ടേൺ ചെയ്യാൻ, അവൻ്റെ സമൂഹത്തിൻ്റെ മനസ്ഥിതി അല്ലെങ്കിൽ മനസാക്ഷി ഒന്ന് മാറ്റാൻ ഉള്ള ഇടപെടൽ പോലെ തോന്നും. സഖാവ് അച്യുതാനന്ദൻ വന്ന സമയത്തും ഒക്കെ ഉള്ള നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ അത്തരത്തിലാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ നമ്മൾ കേരളത്തിന് തന്നെ വേണമെങ്കിൽ മാതൃകയാവുന്നൊരു പ്രവർത്തനമാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിലൊരു കളിസ്ഥലം വേണം, പ്രദേശത്തൊരു കളിസ്ഥലം വേണം, കുട്ടികൾക്ക് അതിനുള്ള മാർഗ്ഗമില്ല, നിരവധിയായിട്ട് പറയും. പക്ഷെ അങ്ങനെ പറയുമ്പോഴും പൂച്ചക്കാരും മണികെട്ടെന്ന് പറഞ്ഞാൽ ആരും ചെയ്യുമെന്ന് വെച്ചിട്ട് ചെയ്യാനുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെയുള്ള ഏർപ്പാടുകളൊക്കെ ഉണ്ട്. എന്നാൽ അതിനുള്ള പരിമിതികളും വളരെ വലുതാണ്. ഇപ്പോൾ പലപ്പോഴും കെട്ടിടത്തിന് സംഖ്യ കൊടുക്കാൻ കഴിയും, പക്ഷേ സ്ഥലത്തിന് പല തലങ്ങളിലും നമുക്ക് മുതൽ മുടക്കാൻ കഴിയാത്ത സ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ഇവർ ഒരു കൂട്ടം ചെറുപ്പക്കാർ വലിയ രീതിയിലുള്ള പരിശ്രമം. ഇത് ഒരു കാര്യം ഉറപ്പുണ്ട്, നാട്ടിൽ പിരിക്കൽ മാത്രമല്ല, സ്വന്തം അധ്വാനത്തിൻ്റെ നല്ലൊരു ഭാഗവും ഇതിനു വേണ്ടി വിനിയോഗിക്കപ്പെടുകയാണ്. ചെറിയ കാര്യമല്ലല്ലോ.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു നാട്ടിൻപുറത്തെ ഒരു സാംസ്കാരിക സംഘം ജനങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടെ, നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ അകത്ത് ഇതുവരെ നമ്മുടെ ഔപചാരികമായ ഒരു റിസോഴ്സും വന്നിട്ടില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ പണമോ അതല്ലെങ്കിൽ സഹകരണ ബാങ്കുകളുടെ പണമോ അങ്ങനെ ഔപചാരികമായിട്ടുള്ളൊരു പൊതു പണ പണം ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടില്ല.
വൈകുന്നേരം അഞ്ചു മണിക്ക് പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് പരിസരത്തുനിന്ന് വാദ്യ ഘോഷങ്ങളോടുകൂടിയ വലിയ ഈ നാട് മുഴുവൻ ഒന്നിച്ചണിനിരക്കുന്ന വലിയൊരു ഘോഷയാത്രയാണ് ആലോചിച്ചിട്ടുള്ളത്. ആ ഘോഷയാത്രയ്ക്ക് കായിക താരങ്ങൾ, കരാട്ടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, കളരി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, കലാകായിക രംഗത്തുള്ള ആളുകൾ, സ്കേറ്റർമാർ, അങ്ങനെ കായിക മേഖലയിൽ മികവ് പുലർത്തുന്ന ആളുകൾക്കൊപ്പം ഈ ജനപ്രതിനിധികളും പഞ്ചായത്ത് ഭരണാധികാരികളും എല്ലാവരും പങ്കെടുക്കുന്ന വലിയൊരു ഘോഷയാത്ര ഇവിടെ എത്തിച്ചേരും. എത്തിച്ചേരുമ്പോൾ സാംസ്കാരിക നമ്മുടെ സമർപ്പണ സമ്മേളനം, ഏറ്റെടുക്കൽ പ്രഖ്യാപന സമ്മേളനം നടക്കും. ആ സമ്മേളനം നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ അധ്യക്ഷതയിലാണ് ചേരുക. കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആ, കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാനാണ് അതിന്റെ അകത്ത് ഈ പ്രഖ്യാപന ചടങ്ങ് നടത്തുക. നമ്മുടെ ആ, കളക്ടർ എന്തായാലും ആ ചടങ്ങിന് നമ്മുടെ നോട്ടീസൊക്കെ വായിച്ച് ഈ ഇങ്ങനെ ഒരു പ്രവർത്തനം.